Hello, welcome back. അപ്പോൾ ഇന്ന് അംഗനവാടി മുഖേനയൊക്കെ നമുക്ക് കിട്ടുന്ന അമൃതപ്പൊടി ഉപയോഗിച്ചിട്ട് വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്സ് ആട്ടോ ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ലഡു അങ്ങനെയൊക്കെ പറയും, ഉണ്ട ഉണ്ട അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നമ്മൾ അമൃതപ്പൊടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഡേറ്റ് നല്ലോണം ശ്രദ്ധിക്കുക. അമൃതപ്പൊടിയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, വലിയൊരു പാത്രത്തിൽ ഇത് നല്ലോണം വറുത്തെടുക്കുകയാണ് വേണ്ടത്. കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റോളം അത് നല്ലൊന്ന് വറുത്തെടുക്കുക. നമ്മളിവിടെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് സമയം ഉണ്ടാവും. നിങ്ങൾ കുറച്ച് ആക്കിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മിക്ക അമ്മമാർക്കും ഒരു സംശയം ഉണ്ടാകും, ഈ അമൃതപ്പൊടി നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, ഏത് പ്രായം മുതലാണ് ഇത് കൊടുക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ എന്താണ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്തിട്ടുള്ളത്, അങ്ങനെയൊക്കെ ഒത്തിരി സംശയം ഉണ്ടാവും. ഇത് കൊടുക്കുന്നതുകൊണ്ട് വല്ല ദോഷമുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏറ്റവും നല്ലത് ആറുമാസം കഴിഞ്ഞ കുട്ടികൾക്ക് അമൃതപ്പൊടി കൊടുക്കാതെ വേറെ എന്തെങ്കിലും കൊടുക്കുക കേട്ടോ നല്ലത്. അമൃതപ്പൊടി നമുക്കൊരു എട്ട് മാസം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം അതിലൊരുപാട് ധാന്യങ്ങൾ കൂട്ടിയത് കൊണ്ട് തന്നെ കുട്ടികൾ ഒരു ആറുമാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഓരോ ധാന്യങ്ങൾ എന്ത് ചെയ്യും കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ മിക്സ്ഡ് ധാന്യങ്ങളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുട്ടികൾക്ക് ദഹനത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ മോൻക്ക് ചെയ്യുന്നത്, അപ്പോൾ ഇപ്പോൾ അവനക്ക് എട്ട് മാസം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ അമൃതപ്പൊടി കുറുക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് വലിയ കുട്ടികൾക്കും അതിൻ്റെ മുകളിലുള്ള മുഹമ്മദിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. രണ്ടര വയസ്സായി അവനക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ഉണ്ട ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. മിഠായിയൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ പൊടികളൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ കൊത്തി ചെറുതാക്കി അരിഞ്ഞത് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതിലേക്കൊരു ആറ് തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരുപാട് ഒരു ഏഴ് എട്ട് പാക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തേങ്ങയുടെ എണ്ണം കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ആ തേങ്ങയൊക്കെ നല്ല വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. അമൃതപ്പൊടി ഹെൽത്തി വെയിറ്റ് ഗെയിന് വളരെ നല്ല ഒന്നാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ, പ്രത്യേകിച്ച് രണ്ടര വയസ്സായ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവരധികം കഴിക്കണം എന്നില്ല, അവർക്ക് ഭയങ്കര മടുപ്പായിരിക്കും. അപ്പം നമുക്കത് വ്യത്യസ്ത തരത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അതേപോലെ തന്നെ വലിയ മുതിർന്ന കുട്ടികൾക്ക് സ്കൂളൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സ്നാക്സിന് പകരമായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിനും നല്ലതാണ്, അതേപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മളതിലേക്ക് കടലയാണ്, കടല നമ്മൾ നല്ല വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് അതുപോലെ തന്നെ ശർക്കര നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. ഒരു കപ്പ് വെള്ളത്തിൽ ശർക്കര കുറച്ച് സമയം അലിയാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആകുമ്പോഴേക്കും ഇത് അലിഞ്ഞ് നല്ല മിക്സായിട്ട് കിട്ടും.
കൂടുതലും അമ്മമാർക്ക് അമൃതപ്പൊടി കൊടുക്കുന്നതിന് ചില ആളുകൾ പറയും നല്ലതാണ്, ചിലത് നല്ലതല്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ നമ്മളിതിൻ്റെ സ്ഥലങ്ങളൊക്കെ കണ്ടിരുന്നു അമൃതപ്പൊടി ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ട് നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ തന്നെ നല്ല വൃത്തിയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. നമുക്ക് ധൈര്യത്തിൽ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ രണ്ട് കുട്ടികൾക്കും കൂടി പന്ത്രണ്ട് പാക്കറ്റ് വെച്ചിട്ട് കിട്ടാറുണ്ട്. രണ്ട് പാക്കറ്റും എന്ത് ചെയ്യും, രണ്ട് പേർക്കും കൊടുക്കാറുണ്ട്. ചെറിയ ആൾക്ക് കുറുക്കായിട്ടും കൊടുക്കും, വര വരകിയിട്ട് വെള്ളത്തിൽ കുറുക്കിയിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട്. അല്ലാതെ മോൻക്കും മോൾക്കൊക്കെ ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടും ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടി. ഇനി ഇതാ കടല നല്ല വറുത്തെടുക്കുകയാണ്. കടല വറുക്കുന്നതിന് മുന്നേ ഒന്ന് ചെറുതായിട്ട് അതിൽ നിന്നെങ്കിലും ഒക്കെ ഒന്ന് ചേറിയെടുത്ത് ഒന്ന് വൃത്തിയാക്കുന്നത് നല്ലതാട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ കടല നല്ലോണം വറുത്തെടുക്കുകയാണ്. ഒന്നൊരു കുറച്ചൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് അതിൻ്റെ തൊലി ഇങ്ങനെ പോർന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. അതിനുശേഷം പിന്നെ ശർക്കരയും കൂടി റെഡിയാക്കി കഴിഞ്ഞാൽ, ഒന്ന് ശർക്കരയുടെ ആ ഒരു എസെൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്കത് കുഴച്ചെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കുറച്ച് സമയം പിടിച്ചത്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒരു പാക്കറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറും ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മളതൊരു കുഞ്ഞു കുട്ടി ചാനലാണ്. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് നല്ല ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശർക്കര നമ്മൾ അടുപ്പത്തിൽ വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇത് നല്ലൊന്ന് ഫൈനായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ചിലപ്പം ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ നല്ലോണം പൊടിച്ചിട്ട് പൊടി ആക്കിയിട്ട് എടുക്കുക. അല്ലാതെ നമുക്ക് കുറച്ചും കൂടി വലിയ കുട്ടികളാണെങ്കിൽ അവർക്കതൊന്ന് കടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കടല അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പ് അങ്ങനെ പിസ്ത അതൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ കടല മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കടല കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മോൻക്കൊക്കെ അവനക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളെന്ത് ചെയ്യാണ്, പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ കടല പൊടിച്ചിട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ ഇനി അതൊക്കെ നമ്മുടെ അമൃതപ്പൊടിയുടെ ആ ഒരു വറുത്തെടുത്ത അമൃതപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാണ്, നമ്മുടെ തേങ്ങ കൊത്ത് നല്ല വറുത്തെടുത്തത് അതും മിക്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശർക്കരയുടെ ആ ഒരു എസെൻസ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഈ കടലയും തേങ്ങയും പൊടികളും എല്ലാം ഒരുമിച്ചിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, മിക്സ് ചെയ്യൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നല്ല ഒരുപാട് സമയം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്യുക. കാരണം അത് എല്ലായിടത്തും കൂടി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ മുകളിൽ ഉണ്ടാക്കുന്നതിൽ മാത്രം കടല തേങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അടിഭാഗത്തേക്ക് നമ്മുടെ അമൃതപ്പൊടി മാത്രമാവുമ്പോൾ കുട്ടികൾ കഴിക്കാനൊക്കെ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എല്ലായിടത്തും മിക്സ് ചെയ്തിട്ട് നല്ല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ തേ ശർക്കരയുടെ വെള്ളം പാർന്നു കൊടുത്തിട്ട് നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനെ ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ അമൃതപ്പൊടി ഉപയോഗിക്കുന്ന അമ്മമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് കൂടുതലും ധാന്യപ്പൊടികളായ കാരണത്തിന് പെട്ടെന്ന് പൂപ്പലൊക്കെ വന്നിട്ട് കേടുവന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അത് ആ ഒരു മാസം തന്നെ പെട്ടെന്ന് ഉപയോഗിക്കുക. കാരണം ഇങ്ങനെ പൊടികൾ എന്ത് ഗ്രേവി അങ്ങനെയൊക്കെ ആക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഇങ്ങനെ ഉണ്ടകളും ലഡു അങ്ങനെയൊക്കെ ആക്കി കഴിക്കുമ്പോൾ കുട്ടികൾക്ക് കാണാനും രസമുണ്ടാവും, തിന്നാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവർ പെട്ടെന്ന് കഴിച്ചോളും. അതേപോലെ തന്നെ നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം അത് ബാക്കിയുള്ളത് നല്ല എയർ ടൈറ്ററായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നല്ല സൂക്ഷിച്ചു വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് പൂപ്പൽ വന്നിട്ട് പെട്ടെന്ന് കേടുവന്ന് പോവാനും വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും സൂക്ഷിക്കാതിരിക്കുക കേട്ടോ. അപ്പോഴൊക്കെ പെട്ടെന്ന് കേടുവന്ന് പോവും. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു ഹെൽത്തി ഗെയിൻ ആയിട്ടുള്ള ന്യൂട്രീഷൻ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ അടിഭാഗങ്ങളിലേക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മളെ നമുക്ക് ആ ഒരു യഥാർത്ഥ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കരയുടെ ലായനി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉണ്ടകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് ഫ്രിഡ്ജിലാട്ടോ സൂക്ഷിക്കുന്നത്. കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, കേടുവന്ന് പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നല്ല പാത്രങ്ങളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ നല്ലോണം കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കൂട്ടാ. നമുക്കൊന്നോ രണ്ടോ ആഴ്ചയൊക്കെ കുട്ടികൾക്ക് എന്ത് ചെയ്യുക, സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റൂട്ടാ. നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും, നമ്മളെ മോളൊക്കെ സ്കൂളിലിട്ട് വന്ന് കഴിഞ്ഞാലൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്ക് വെയിറ്റ് ഗെയിന് നല്ലതായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളപ്പോൾ അമൃതപ്പൊടിയുടെ ഉണ്ടകളൊക്കെ നല്ല ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുളാക്കി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുളകൾ പോലെ ആക്കിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികൾക്കാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, എട്ട് മാസമൊക്കെ പ്രായമായ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഒന്നും കൂടി ഫൈനായിട്ട് അരച്ച് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ കടലൊന്നും കടിക്കില്ല. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യും, കുട്ടികൾക്ക് ഇങ്ങനെ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ അവരെന്നെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. നല്ല നല്ല മധുരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികളൊക്കെ കുറച്ച് സമയം നമ്മൾ അമ്മമാരൊക്കെ ഡിസ്റ്റർബ് ചെയ്യാതെ അവരിങ്ങനെ കളിച്ച് കിടക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അമൃതപ്പൊടിയുടെ ലഡു ഉണ്ട ഇത് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒരു മോജെങ്കിലും ഇട്ടിട്ട് ഒരു കുഞ്ഞു കമൻറ്റെങ്കിലും ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ അമൃതപ്പൊടി കൊണ്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ലഡു ദാ അമൃ മുഹമ്മദ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ കുട്ടികൾ കളിക്കുന്ന സമയത്തൊക്കെ ഇത് ഓരോന്നും എടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മിഠായിക്ക് പകരമായിട്ട് അവരിങ്ങനെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ അവർക്ക് വെയിറ്റ് ഗെയിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.